കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒന്ന് ഡി കോടതിയിലുണ്ടായ അസാധാരണമായ സംഭവം,
അതായത് അഭിഭാഷകരുടെയൊക്കെ സമരം, ജസ്റ്റിസ് ജഡ്ജി മോശമായി പെരുമാറിയെന്ന പരാതിയിലാണ് തുടർ പ്രതിഷേധം തീരുമാനിക്കാൻ ഇന്ന് ഹൈക്കോടതി അഡ്വക്കേറ്റ് അസോസിയേഷന്റെ യോഗം ചേരുന്നത്.
യോഗം ചേരുകയാണ്
പക്ഷേ ഖേദം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അഭിഭാഷക പരാതിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷേ തുറന്ന കോടതിയിൽ ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് അഭിഭാഷകരുടെ നിലപാട്. അസാധാരണമായ സംഭവമാണ് നീതിന്യായ പീഠത്തിൽ സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
ഉണ്ടായത്. അതെ,
അർച്ചന കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. വിനിഷ, നോക്കാം എന്താണ് നിയമവ്യവസ്ഥയിൽ നീതിന്യായ പീഠത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഏറെ ഗൗരവത്തോടെ കാണേണ്ട വിഷയം കൂടിയാണ്. അർച്ചന,
Good morning
Good morning Vinisha Manu.
Archana. പരാതിക്കാരി പരാതിയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ലോയേഴ്സ് അസോസിയേഷൻ, അഭിഭാഷകരുടെ കൂട്ടായ്മ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഇന്ന് യോഗം ചേരാനിരിക്കെ എന്തൊക്കെ രീതിയിലുള്ള പ്രധാനമായ തീരുമാനങ്ങളായിരിക്കും അസോസിയേഷൻ കൈക്കൊള്ളുക?
ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും ഒരു നിയമ സംവിധാനത്തിൽ നിന്ന് കോടതിയിൽ നിന്ന് കേൾക്കാൻ പാടില്ലാത്തൊരു വാർത്തയായിരുന്നു ഇത്. പക്ഷേ അങ്ങനെ സംഭവിച്ചു എന്ന വലിയ ആക്ഷേപം നിൽക്കുന്നു. ജഡ്ജി ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അതുപോരാ, ഓപ്പൺ കോർട്ടിൽ ഖേദം പ്രകടിപ്പിക്കണം എന്നതാണ് അഭിഭാഷകരുടെ ആവശ്യമെന്നാണ്.
തീർച്ചയായും മനു, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഡി വൺ കോടതിയിൽ അഭിഭാഷകയോട് ജസ്റ്റിസ് ബദറുദ്ദീൻ മോശമായി സംസാരിച്ചു എന്ന പരാതി ഉയർന്നത്. ഒട്ട് തൊട്ടു പിന്നാലെ തന്നെ അഭിഭാഷക അസോസിയേഷൻ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആ പ്രതിഷേധത്തിന്റെ തുടർച്ച നമ്മൾ കണ്ടതാണ്. കോടതി അടക്കം ബഹിഷ്കരിച്ചുകൊണ്ടാണ് പ്രതിഷേധവുമായി അവർ മുന്നോട്ട് പോയത്. എന്തായാലും ഇനിയുള്ള നടപടികൾ, തുടർ നടപടികൾ എങ്ങനെയാണെന്ന് തീരുമാനിക്കാനാണ് ഇന്ന് പത്ത് മണിക്ക് എന്തായാലും അഭിഭാഷ അഭിഭാഷക അസോസിയേഷന്റെ ഇവർ യോഗം ചേർന്നത്. എന്താണ് ഇനിയുള്ള നടപടികൾ എന്നാണ് അവർ പ്രധാനമായും തീരുമാനിക്കുക. അതേസമയം തന്നെ ഈ പരാതിക്കാരിയോട് ഈ ബദറുദ്ദീൻ, ജസ്റ്റിസ് ബദറുദ്ദീൻ മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. അത് ചേംബറിൽ വെച്ചാണ് മാപ്പ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരി ഇതിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. തനിക്ക് പരാതിയില്ലെന്ന് അവർ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയാണെന്നാണ് അഭി അഭിഭാഷക അസോസിയേഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകും. മാത്രമല്ല, ഇവർ പറഞ്ഞിരുന്നത് തുറന്ന കോടതിയിൽ എവിടെയാണോ ഇത്തരത്തിൽ ഈ അഭിഭാഷകയെ അപമാനിച്ചത് അവിടെ വെച്ച് തന്നെ മാപ്പ് പറയണമെന്നാണ് ഇവർ തുടക്കം മുതൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ചേംബറിൽ വിളിച്ചാണ് ഇത്തരത്തിൽ ഈ അഭിഭാഷകയോട് ജസ്റ്റിസ് മാപ്പ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തുറന്ന കോടതിയിൽ മാപ്പ് പറയണമെന്ന ആവശ്യം അവർ തുടക്കം മുതൽ ഉന്നയിച്ചിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് പ്രതിഷേധവുമായി മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ താൽക്കാലികമായി ഇതിൽ നിന്ന് പിന്മാറണോ എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും അവർ പരിശോധിക്കും. മാത്രമല്ല, നേരത്തെയും ഇത്തരത്തിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇത് സംബന്ധിച്ച് അഭിഭാഷക അസോസിയേഷൻ പറയുന്നത്. ഇത് കൂടാതെ തന്നെ ചീഫ് ജസ്റ്റിസ് ഇവരോട് സംസാരിച്ചിരുന്നു, ഈ അഭിഭാഷക അസോസിയേഷനുമായി സംസാരിച്ചിരുന്നു. ഒത്തുതീർപ്പിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ ഇവർ യോഗത്തിൽ നിന്നും മടങ്ങുകയായിരുന്നു. എന്നാൽ വീണ്ടും ഒരു യോഗം വിളിക്കുകയോ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാനോ സാധ്യതയും ഉണ്ട്. എന്തായാലും അഭിഭാഷക അസോസിയേഷൻ ഇതിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. ശക്തമായ നടപടിയുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ കോടതി മുറി കോടതി മുറിയിലെത്തി ഇത്തരത്തിൽ ജസ്റ്റിസിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും തുടർന്ന് ജസ്റ്റിസ് കോടതി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. അതിനെ തുടർന്ന് ഡി വണ്ണിലെ എല്ലാ ഈ കേസുകളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ നിയമ നടപടികളും തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ പൂർണ്ണമായും ഈ വെള്ളിയാഴ്ച കോടതി ബഹിഷ്കരിച്ചുകൊണ്ടാണ് അഭിഭാഷക അസോസിയേഷൻ സമരം നടത്തിയത്. എന്തായാലും അത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇനിയും മുന്നോട്ട് പോകുമോ എന്നാണ് ഇന്ന് പ്രധാനമായും യോഗത്തിലൂടെ നമ്മൾ കണ്ടറിയേണ്ടത്. എന്തായാലും യുവതി, ഈ അഭിഭാഷക ഈ പരാതിയിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. പ്രധാനമായും ഇവർ പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ തൻ്റെ ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ഈ വക്കാലത്ത് മാറാനുള്ളൊരു കാലതാമസം, ഈ കേസുമായി ബന്ധപ്പെട്ടൊരു കാലതാമസം വേണം, ആ ആ കാലതാമസം അനുവദിക്കണമെന്നാണ് അന്ന് ഇവർ കോടതിയിൽ അറിയിച്ചത്. എന്നാൽ അതുപോലും കേൾക്കാതെ ഇത്തരത്തിൽ ഇവരോട് രൂക്ഷമായ രീതിയിൽ സംസാരിച്ചു, അപമാനിച്ചു, ഭർത്താവ് ആരാണെന്ന രീതിയിൽ, അഭിഭാഷകൻ ആരാണെന്ന രീതിയിൽ ചോദിച്ചു എന്നൊക്കെയാണ് ഇവർ പ്രധാനമായും ഈ പരാതിയിൽ പറയുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ അഭിഭാഷക അസോസിയേഷൻ കൂടി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്തായാലും ഇനി എന്താണ് ഇവരുടെ തുടർ നടപടി എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും പത്ത് മണിക്കാണിന്ന് അഭിഭാഷക അസോസിയേഷന്റെ യോഗം. മനു.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അർച്ചന പറഞ്ഞത്. പരാതിക്കാരി പരാതിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷേ ഓപ്പൺ കോർട്ടിൽ ജഡ്ജി മാപ്പ് പറയണമെന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അത് അത് പറയാതെ ഈ പ്രതിഷേധ നടപടികളിൽ നിന്ന് അഭിഭാഷക അസോസിയേഷൻ പിന്മാറില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയിലെ അഭിഭാഷകർ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം.